വളരെ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ശിശുരോഗ വിഭാഗം എം ഇ എസ് മെഡിക്കൽ കോളേജിൽ ഉണ്ട്. ഏകദേശം പതിനഞ്ച് വർഷമായി ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒമ്പത് വിദഗ്ധ ഡോക്ടർമാർ സേവനമനുഷ്ഠിക്കുന്നു. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ ഒരു നവജാത ശിശു തീവ്ര പരിചരണ വിഭാഗം അഥവാ എൻ ഐ സി യു, അതേപോലെ തന്നെ പീഡിയാട്രിക് I C U, കുട്ടികളുടെ തീവ്രപരിചരണ വിഭാഗം വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ വളരെ കുറഞ്ഞ നിരക്കിൽ ഇത്തരത്തിലുള്ള സൗജന്യം ഇവിടെ ലഭ്യമാണ്. കൂടാതെ ആഴ്ചയിൽ മൂന്ന് ദിവസം പ്രവർത്തിക്കുന്ന ഇമ്മ്യൂണൈസേഷൻ ക്ലിനിക് തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ, അതിൽ തന്നെ ഗവൺമെൻറ് സെക്ടറിൽ ലഭ്യമാകുന്ന വാക്സിനുകൾ എല്ലാം ഇവിടെ സൗജന്യമായിട്ട് ലഭിക്കുന്നു. ഇതിനു പുറമെ സ്പെഷ്യലായിട്ടുള്ള വാക്സിനുകളും നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ലഭ്യമാണ്. കുട്ടികളിൽ കാണപ്പെടുന്ന അതിസങ്കീർണങ്ങളായ പാരമ്പര്യ രോഗങ്ങൾ, സെറിബ്രൽ പാൾസി, ജന്മനാ കാണുന്ന പലവിധ വൈകല്യങ്ങൾ, ദുഷ്കരമായിട്ടുള്ള അസുഖങ്ങൾ ചികിത്സിക്കുന്നതിന് ഇവിടെ സൗകര്യമുണ്ട്. ഒരു ടീം വർക്കായിട്ടാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ പ്രശസ്തയായിട്ടുള്ള ഒരു ജെനറ്റിസിസ്റ്റ്, പാരമ്പര്യ രോഗ വിദഗ്ധ ഇവിടെയുണ്ട്. അതേപോലെ തന്നെ കുട്ടികളുടെ ഓർത്തോ വിഭാഗം സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ഗോപകുമാർ സാർ, അദ്ദേഹത്തിൻ്റെ കീഴിൽ വളരെ സങ്കീർണങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു യൂണിറ്റ് ഇവിടെയുണ്ട്. ഇത് വളരെ ചുരുങ്ങിയ നിരക്കിൽ കുട്ടികൾക്ക് ലഭ്യമാകുന്നു. എല്ലാ മാസത്തിലെ രണ്ടാമത്തെ ശനിയാഴ്ച ആസ്മ അലർജി ക്ലിനിക്, കുട്ടികളിൽ കാണപ്പെടുന്ന വിവിധതരം അലർജി അസുഖങ്ങൾ, ആസ്മ അസുഖങ്ങൾ, ഇത്തരത്തിലുള്ള അസുഖങ്ങൾ ഡയഗ്നോസ് ചെയ്യാൻ, നിർണയിക്കാനുള്ള ടെസ്റ്റുകൾ സൗജന്യമായിട്ട് ഇവിടെ നൽകപ്പെടുന്നു. അതേപോലെ തന്നെ ഫലപ്രദമായിട്ടുള്ള ചികിത്സയും അവർക്ക് വേണ്ട ഉപദേശങ്ങളും കൗൺസിലിങ്ങും നൽകുന്നതിന് വേണ്ടിയായിട്ടാണ് ഈ ക്ലിനിക്ക് എല്ലാ മാസത്തിലെ രണ്ടാം ശനിയാഴ്ചയാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ മൂന്ന് യൂണിറ്റാണുള്ളത്. പി വൺ, പി ടു, അതേപോലെ നിയോനേറ്റോളജി യൂണിറ്റ്. ഇതിൽ ആറ് ദിവസവും ഒ പി സൗകര്യം ലഭ്യമാണ്, തിങ്കൾ മുതൽ ശനി വരെ. ഇതിനു പുറമെ ഇരുപത്തിനാല് മണിക്കൂറും നമുക്കിവിടെ പീഡിയാട്രിഷ്യൻ്റെ നേതൃത്വത്തിൽ എമർജൻസി കൈകാര്യം ചെയ്യുന്നതിന് സൗകര്യമുണ്ട്.
പിന്നെ നമുക്ക് ഇവിടെ വരുന്ന രോഗികൾക്ക് വാർഡിൽ കിടത്തി ചികിത്സ ഏകദേശം ഫ്രീ ആയിട്ടാണ് നൽകുന്നത്. അതേപോലെ തന്നെ ഒ പി ഫ്രീ ആണ്. ക്രോസ് കൺസൾട്ടേഷൻ, മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിലുള്ള കൺസൾട്ടേഷൻ ഫ്രീ ആയിട്ടാണ് നൽകുന്നത്. ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ പാവപ്പെട്ട രോഗികൾക്ക് വളരെ ഫല ഗുണം ചെയ്യും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.